മിന്നുന്നതെല്ലാം പൊന്നല്ല, പക്ഷേ പൊന്നായതെല്ലാം മിന്നും. അകത്തളത്തിന്റെ അതിരുകൾ ഭേദിച്ച് അരങ്ങിന്റെ ആരവത്തിലേക്ക് ഇത് red carpet. Let's begin the show. This is Chungath Jewellery Red Carpet. ഒരു ചലച്ചിത്ര ലോകത്ത് ഒരു പ്രതിഭയ്ക്ക് ഏതൊക്കെ രീതിയിൽ പ്രശസ്തിയാവാം അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാകണം എന്നുള്ളത് തെളിയിച്ച ഒരു താരമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. മറ്റാരുമല്ല, മലയാളികളുടെ സ്വന്തം നമ്മുടെ എല്ലാം മുത്തായ നാദിർഷിക്ക. നാദിർഷിക്ക, നമ്മളിതാ കുറച്ച് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞു. ഇനിയും കൂടുതൽ വിശേഷം ചോദിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
പറഞ്ഞു.
കുറെ interviews ഇൽ പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ എനിക്ക് അടുത്തിരുന്ന് കേൾക്കാൻ ഒരു മോഹം, അതായത് ചെറുപ്പകാലം. ശരിക്കും നാദിർഷിക്ക എന്ന് മാത്രം അല്ല, നാദിർഷിക്ക എന്നല്ല, നാദിർഷിക്ക ഒരു ഫുൾ നെയിം ഉണ്ടാവുമല്ലോ, അതെന്താണ്?
എൻ്റെ ചെറുപ്പകാലമാണിത്.
അത് മനസ്സിലായി. ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു ചെറുപ്പത്തിലേക്ക് പോയാൽ ആദ്യം തന്നെ പേര്, ബാല്യകാലം.
ബാക്കിലാ. ആ ശരി. ബാല്യകാലമാണ് ബാല്യകാലമാണ് ഉദ്ദേശിക്കുന്നത്.
യാ, ബാല്യകാലം. അതായത് ഒരു കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ ഉള്ള നാദിർഷ എങ്ങനെയായിരുന്നു? നാദൃശ്യായിരുന്നോ അതോ വീട്ടിൽ എന്തെങ്കിലും ചെല്ലപ്പേരുണ്ടായിരുന്നോ? അതൊക്കെയാണ് എനിക്ക് അറിയേണ്ടത്.
എനിക്കെൻ്റെ വീട്ടിൽ ചെല്ലപ്പേരൊന്നുമില്ല. നാദിർഷാ എന്ന് തന്നെയാണ് എൻ്റെ ഉമ്മ വിളിച്ചുകൊണ്ടിരുന്നത്.
ഓ,
എൻ്റെ അമ്മാവന്മാരും എൻ്റെ എല്ലാവരും വേറെ. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം നമ്മളുടെ സുഹൃത്തുക്കൾ നാദ് എന്ന് വിളിക്കാറുണ്ട്, നാദു എന്ന് വിളിക്കാറുണ്ട്.
ആ, ശരിക്കും നാദിർഷിക്കയുടെ സ്കൂളിലെ ആ ഫുൾ നെയിം എന്താണ്?
പക്ഷേ നാദിർഷ, MS Nadirsha, മാവേലിൽ സുലൈമാൻ മകൻ നാദിർഷ, MS Nadirsha, അതാണ് ഫുൾ ഫോം.
MS Nadirsha. Okay, അതാണല്ലേ ഫുൾ നെയിം. അപ്പൊ ബാക്കി എല്ലാവരും നാദിർഷ എന്നാ വിളിക്കുന്നത്.
എല്ലാവരും നാദിർഷ.
എന്തെങ്കിലും, അതായത് ഈ നമ്മൾ പറയൂലോ, എന്താ എന്താ എന്ത് പേരെന്നാ അതിനെ പറയാ, കളിയാക്കി വിളിക്കുന്ന പേരിന് ഇരട്ട പേര്, അതുണ്ടായിരുന്നോ?
ഇരട്ട പേരാ മാവേലി.
അതെന്താ അങ്ങനെ?
അത് സ്കൂളിൽ കഴിഞ്ഞപ്പോഴാണ്, കോളേജ് പഠിക്കുമ്പോഴാണ് മാവേലി എന്നുള്ളത്. ഞാൻ വല്ലപ്പുഴ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്.
ആ ആ
വല്ല കാലത്ത് തന്നെ കാണുന്നതിൻ്റെ പേരിൽ മാവേലി. പിന്നെ അതുമാത്രമല്ല, ഈ കോളേജ് പഠിക്കുന്ന സമയത്താണ് മാവേലി കൊമ്പത്ത് എഴുതി തുടങ്ങിയത്.
ആ,
അങ്ങനെ ഒരു പിന്നെ എൻ്റെ വീട്ടുപേര് മാവേലി എന്നാണ്.
അത് ശരി. ആ,
എൻ്റെ മാവേലിൽ സുലൈമാൻ മകൻ നാദിർഷ എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ മാവേലിൽ ഹൗസാണ് എൻ്റെ വീട്ടുപേര്.
ഉവ്വ, വീട്ടും പേര്. ആ,
മാവേലി എന്ന് പറയുന്ന ആ മിത്ത് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഗുണങ്ങൾ ഉണ്ടാക്കി ഇരിക്കുന്നത്, അതായത് സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റ് പ്രശസ്തിയാണെങ്കിലും എല്ലാം തന്നിരിക്കുന്നത് ദേ മാവേലി കൊമ്പത്ത് എന്ന് പറഞ്ഞ മാവേലി ആ പേരാണ്.
അതെ അതെ അതെ. പ്രശസ്തിയാണെങ്കിലും അതെ,
അപ്പോൾ ആ ഇരട്ടപ്പേര് കോളേജ് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വല്ലപ്പോഴും ചെല്ലുന്നതിൻ്റെ പേരിൽ പിള്ളേർ എൻ്റെ കൂട്ടുകാർ വിളിക്കും, ആ അതേ മാവേലി ഒന്നല്ല മാവേലി എത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുമായിരുന്നു.
മാവേലിന്ന് വിളിച്ചു. ഗായകനിൽ നിന്ന് ഈ ചിരി അരങ്ങിലേക്കുള്ള ഒരു മാറ്റം അത് ഏത് ഘട്ടത്തിലാണോ അങ്ങനെ തോന്നിയത്?
ഞാൻ കാർബറാണ്ട യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നു.
അത് ശരി. ആ,
ഈ കോളേജ് കാലഘട്ടങ്ങളിൽ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്.
ജോലി ചെയ്തത്.
അപ്പോൾ പകൽ ക്ലാസ്സിൽ പോവും, രാത്രി ജോലിക്ക് പോവും. അങ്ങനെ അപ്പോൾ ഈ രാത്രിയിൽ ഞാൻ ആ കാർബറാണ്ടത്തിൽ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഹാമർ, 16 പൗണ്ടിൻ്റെ ഹാമർ എടുത്തിട്ട് ഈ കരിങ്കൽ അടിച്ചു പൊട്ടിക്കുക എന്ന് പറയുന്ന സാധനം, അതായിരുന്നു ജോലി.
അതെ അതെ. ആ ആ ആ,
പാറ തല്ലി പൊളിക്കൽ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
എനിക്ക് തോന്നുന്നു ഇതാർക്കും അറിയില്ലാന്ന് തോന്നുന്നില്ല. ഞാനിപ്പോ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
അത്യാവശ്യം അറിയാം നമ്മുടെ സുഹൃത്തുക്കൾക്കും പിന്നെ എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും
ആണോ? ആ അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ഓഡിയൻസിന് ഈ കഥ അധികം അറിയില്ലായിരിക്കും.
അറിയാൻ പാടില്ലായിരിക്കാം.
അറിയില്ലായിരിക്കും.
അപ്പോൾ അങ്ങനെ രാത്രിയിൽ പാറ പൊട്ടിക്കലും കാര്യങ്ങളും ഷവലെടുത്ത് കുത്തി മെറ്റൽ കോരൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു.
അങ്ങനെ. ആ ആ ആ ആ.
ചില സമയങ്ങളിൽ എൻ്റെ പ്ലാന്റിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല.
ഓ ആ.
അപ്പോൾ ആ സമയത്ത് എനിക്ക് നേരം പോകാൻ വേണ്ടിയിട്ടും പേടി മാറാൻ വേണ്ടിയിട്ടും, കാരണം ചുറ്റിനും ഇങ്ങനെ കൂരാക്കൂരിട്ടത്ത് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളത്.
അതെ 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 അതെ.
അപ്പോൾ പേടി പോകാനും പിന്നെ നേരം പോകാനും വേണ്ടിയിട്ട് പിറ്റേ ദിവസം കൂട്ടുകാരെ കാണുമ്പോൾ കളിയാക്കാൻ പാടാൻ വേണ്ടിയിട്ടുള്ളൊരു പാട്ടുകൾ കുത്തിക്കുറിച്ച്, അങ്ങനെ കൂട്ടുകാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് കുത്തിക്കുറിച്ച പാട്ടുകൾ അവസാനം എൻ്റെ അടുത്ത് അബിയില്ലേ, നമ്മുടെ അബിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എടാ നീ ഇത് പാരഡിയായിട്ട് നീ പാട്ട് എഴുതും, നിനക്ക് അതിനുള്ള സെൻസ് ഉണ്ട്, നീ പാട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നന്നാവും.
നേരം പോവാനും. ഓഹോ ഹോ ഹോ. ഉവ്വ. ഉം. ഉം.
അങ്ങനെ അവനാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. അങ്ങനെ ഞാനത് പാരഡി എഴുതി തുടങ്ങി. അത് പല കാസറ്റുകളായി Comedy സോങ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. പിന്നെ അതിനുശേഷം ഓണത്തിനടുക്ക് പുട്ടുവച്ചോടെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി.
ഉം.
അത് മാവേലി കൊമ്പത്തായി. അങ്ങനെ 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 അറിയപ്പെടുന്ന നന്നായിട്ട് പാരഡി എഴുതുന്ന ഒരാളെന്നുള്ളൊരു പേര്
അതെ അതെ. പാരഡി എന്ന് പറയുമ്പോ തന്നെ ഒരു കാലത്ത് അങ്ങനെ പറയുമ്പോ തന്നെ പേര് ഓർമ്മ വരുന്നത് നാദിർഷിക്കയുടെ തന്നെയായിരുന്നു.
അല്ല, VD Rajappan ചേട്ടൻ്റെ ആയിരുന്നു.
അതെ, ഒരു കാലത്ത്.
നാദിർഷ എന്ന് പറയുമ്പോൾ പാരഡി അത് തന്നെയാണ്, ശരിയാണ്.
അതെ. പിന്നെ നാദിർഷിക്കയുടെ ഒരു പ്രസൻസ് ഉള്ള സ്ഥലത്തും എല്ലാവരും അത് ആഗ്രഹിക്കും, ഒരു പാരഡി ഗാനമൊക്കെ.
ആഗ്രഹിക്കുന്നുണ്ട്. പാരഡി ഗാനങ്ങളാണ് അത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എത്ര ഡയറക്ടറാണെന്ന് പറഞ്ഞാലും ആൾക്കാർ എന്നെ കാണുന്നത് പഴയ ആ പാരഡി എഴുതിക്കൊണ്ടിരുന്ന ആദർശമായിട്ട് തന്നെയാണ്.
അതെ. എത്ര സമയം കൊണ്ടൊക്കെയാണ് ഒരു പാട്ടൊക്കെ എഴുതുക?
ചില പാട്ടുകൾ ഒരു മണിക്കൂർ കൊണ്ട് എഴുതും, ചിലത് ഒരു ദിവസം എടുത്ത് എഴുതും.
ഓ. ആ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തലയിലേക്ക് വരുന്നില്ല. പിന്നെ ചില സമയത്ത് ഈ തമാശയല്ലേ എഴുതുന്നത്, 4 വരി എഴുതിയാൽ നാലാമത്തെ വരിയിലെങ്കിലും തമാശ വേണം, Comedy വേണം, അതാണ് പാരഡി.
അതെ അതെ. വേണം. ആ. ഉം.
അപ്പോൾ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, പാരഡി എന്നാൽ അറിയൂ അത് വെറും തോന്നണതെഴുതണ പണിയല്ല, ഇത് ബോറടി മാറ്റാൻ ഞങ്ങൾ രചിക്കും കോമഡിയാണല്ലോ.
ആ.
അങ്ങനെയാണ് പാരഡിയെ കുറിച്ചിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയൊരു പാട്ട്. അതെ. പിന്നെ ഞാനൊരു കഥ എവിടെയോ വായിച്ച കഥയാണ്, സത്യമാണോന്ന് എനിക്കറിയില്ല. നിങ്ങൾ അമേരിക്കൻ ഷോ പോയപ്പോ അമേരിക്കയിൽ നിൽക്കാം, ഇനി നാട്ടിലേക്ക് വരണ്ട എന്നൊക്കെ ഒരു തീരുമാനിച്ചു, പിന്നീട് അത് മാറി, അങ്ങനെ എന്തൊക്കെയോ.
അതാണ് അത് എനിക്ക് തോന്നുന്നത് 94-ലാണത്.
ആ.
ജയറാമേട്ടനും നമ്മുടെ ഡയറക്ടർ ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്ത ഷോയാണത്.
ആ.
അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടനുണ്ട്, നെടുമുടി വേണുചേട്ടനുണ്ട്, ജയറാമേട്ടനുണ്ട്, പാർവതി ചേച്ചിയുണ്ട്. അങ്ങനെ ഒരു ടീമായിട്ടാണ് പോകുന്നത്. അതിനകത്ത് മിമിക്രിക്കാരായിട്ട് പോയേക്കുന്നത് KS Prasad, ഞാനും ദിലീപുമാണ് ആ ഷോയിൽ മിമിക്രിക്കാർ.
ആ. ഓക്കെ.
അപ്പോൾ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ് അതിൽ.
നിങ്ങള്.
ഞങ്ങൾ മൂന്നുപേരും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ.
ആ.
അപ്പോൾ കാരണം ലെജൻസിൻ്റെ കൂടെയാണ് നമ്മൾ പോയേക്കുന്നത്.
അതെ അതെ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദിലീപിനും എനിക്കൊക്കെ, കാരണം ആദ്യമായിട്ട് അമേരിക്കയിൽ ചെന്നേക്കുന്ന, ഇനി നമുക്ക് ജീവിതത്തിൽ അമേരിക്കയിലേക്ക് പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അമേരിക്കയിൽ നല്ലതായിട്ട് ഡോളർ കിട്ടുന്ന സ്ഥലമാണ്. ഈ ഡോളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എനിക്ക് അത് അന്ന് 40 രൂപ ഉണ്ടെന്ന് തോന്നുന്നു ഡോളറിൻ്റെ വില.
ആ.
അപ്പോൾ അത്രയും പൈസ ഉണ്ടാക്കാൻ വാല്യൂ ഉണ്ടാണ്.
വാല്യൂ ഉള്ള. അതെ അതെ.
അപ്പോൾ അങ്ങനെ നമുക്കവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ളൊരു തോന്നലിൽ എനിക്ക് പെട്രോൾ പമ്പിലും ദിലീപിൻ്റെ റെസ്റ്റോറൻറ്റിലും ജോലി കിട്ടി.
ആ, ജോലി കിട്ടി.
ജോലി കിട്ടി, ജോലിയൊക്കെ തന്നു.
ഓമാ.
അവിടെ സണ്ണി മാളിയേക്കൽ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ഇപ്പോഴും ഞങ്ങളുടെ സുഹൃത്താണ് സണ്ണി മാളിയേക്കൽ.
അത് ശരി. ആ ഹാ ഹാ. ആ ആ.
അങ്ങനെ ജോലി കിട്ടി, ഞങ്ങളവിടെ നിൽക്കാൻ തീരുമാനിച്ചു.
തിരിച്ചെല്ലാവരും പോരുന്നതിൻ്റെ കൂട്ടത്തിൽ എയർപോർട്ടിലേക്ക് പോരുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ഭയങ്കര മനസ്താപം. കാരണം ഒരു മടി, ബാക്കി എല്ലാവരും തിരിച്ചു പോയില്ല. അപ്പോൾ ഞാൻ ദിലീപിൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നമുക്ക് ഒരു പോക്കൂടി പോയിട്ട് തിരിച്ചു വന്നാലോ?
ആ
അപ്പം അവൻ പറഞ്ഞു, ഇനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇവരാരും കൊണ്ടുവരില്ല നമ്മളെ. അല്ല, ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം കൂടി നമുക്ക് പോവാം, ഒരു പ്രാവശ്യം കൂടി പോയിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഈ സണ്ണി ചായൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം തിരിച്ച് കൊണ്ടുവരുമെന്ന്.
ആ അതെ അതെ അതെ
അങ്ങനെ ചോദിച്ച് സണ്ണി ചായൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സണ്ണി ചായൻ പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, പോണെങ്കിൽ പോയിക്കോ, പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ നിങ്ങൾ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരുമെന്നുള്ളൂ, കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
ആ അതെ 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 ആ
അങ്ങനെ ആ വിശ്വാസത്തിൽ ഞങ്ങൾ ഒരു വർഷവും കൂടി നോക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് പിന്നത്തെ വർഷമാണ് മാനത്തെ കൊട്ടാരം സിനിമയിൽ അഭിനയിക്കുന്നത്.
ഓ
ദിലീപ് നായകനായിട്ട്, ഞങ്ങൾ 4 നായകന്മാർ.
അതെ ഉണ്ടായിരുന്നല്ലോ. അതെ അതെ.
അന്ന് തിരിച്ചു പോരാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ മിക്കവാറും നിങ്ങളൊക്കെ അമേരിക്കയിൽ വരുമ്പോൾ ഞങ്ങളെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഇരുന്ന് പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുമ്പോൾ അതോ എന്ന് പറഞ്ഞിട്ടൊക്കെ കണ്ടത്.
ഓ ഞങ്ങൾ പെട്രോൾ പമ്പിൽ പെട്രോളും റെസ്റ്റോറൻറ്റ് ദോശ.
അത്
ഞങ്ങൾക്ക് അതുകൊണ്ടാണ് രണ്ട് അതുല്യ പ്രതിഭകളെ മലയാളം ഇൻഡസ്ട്രിക്ക് കിട്ടിയത്.
thank you.
Thank you. കുറെ നേരം സംസാരിച്ചു, ഇനി വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
അതെ.
പെർഫോമർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് റെഡ് കാർപ്പറ്റ് അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ വിശേഷങ്ങൾ ഒരുക്കിയ ഒരു വീഡിയോ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം.
ഹായ്, എൻ്റെ പേര് വൈഷ്ണവിയാണ്. ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. ഫുൾ തമിഴല്ല, അമ്മ മലയാളിയാണ്, അച്ഛൻ കോയമ്പത്തൂരാണ്. ഞാൻ യോഗ 9 ഇയേഴ്സ് തൊട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. എൻ്റെ ഇൻട്രസ്റ്റ് കണ്ടിട്ട് എൻ്റെ അച്ഛൻ നല്ല സപ്പോർട്ട് ചെയ്തു. ആക്ച്വലി ഞാൻ 30%, എൻ്റെ അച്ഛനെ 70% സപ്പോർട്ട് ചെയ്തത്. പിന്നെ എന്നെ കോമ്പറ്റീഷനൊക്കെ ഔട്ട്സൈഡ് കൊണ്ടുകൊണ്ട് പോയി. പിന്നെ കുറേ പ്രൈസൊക്കെ മേടിച്ചു. ഞാൻ റെഡ് കാർപ്പറ്റ് ഷോ കണ്ടായിരുന്നു. മറ്റേ അവരുടെ മോട്ടീവ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റേ ഗേൾസിനെ സപ്പോർട്ട് ചെയ്യുന്ന motive. Then I was very excited what should I perform, ഏതാ പെർഫോം ചെയ്യണം, ബോക്സ് ആണോ നോർമൽ ആണോ, അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റില്ല. സോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. So thank you.
അപ്പൊ എന്തായാലും നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വൈഷ്ണവി ഫ്രം കോയമ്പത്തൂർ. വൈഷ്ണവി, അപ്പോ മലയാളം അറിയും അല്ലേ?
അറിയും,
അറിയും, മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും.
ഓ രക്ഷപ്പെട്ടു. ഞാൻ അതായിരുന്നു എനിക്കൊരു ആകെ ഉള്ളൊരു ടെൻഷൻ. എന്തുണ്ട് വിശേഷം? How are you?
I am good.
Good.
Yeah.
കോളേജിലാണ് പഠിക്കുന്നത്. എന്തിനാണ് പഠിക്കുന്നത്?
Viscom.
Viscom. ആ നാദിർഷിക്ക വിസ്കോം ആണ് കേട്ടോ. അപ്പൊ ഭാവിയിൽ നമുക്ക് സിനിമയിലൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ? പ്രതീക്ഷിക്കാം. ആൻഡ് ഈ ഡാൻസ് ആൻഡ് യോഗയുടെ കോമ്പിനേഷൻ, അങ്ങനെ ഒരു കോമ്പിനേഷൻ ചെയ്യാം എന്നൊക്കെ സ്വന്തമായിട്ട് എടുത്ത ഡിസിഷൻ ആണോ അതെയോ അച്ഛൻ അമ്മ ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
അത് ഫസ്റ്റ് ഞാൻ കേരള ഇവിടെ വന്നു ഒരു ഷോ ചെയ്തായിരുന്നു.
ആ,
ചെയ്തിട്ട് രാജേഷ് മാസ്റ്റർ അവരാ ഫസ്റ്റ് യോഗയും ഡാൻസും, ഡാൻസ് പഠിപ്പിച്ച I mean he taught me.
പഠിപ്പിച്ച master.
He is like he only introduced what is dance, yoga and mixed all.
Okay okay okay. And ഡാൻസിൽ ഏത് ഡാൻസ് ആണ്? വെസ്റ്റേൺ കണ്ടംപററി ആണോ വെസ്റ്റേൺ ആണോ?
Contemporary, yeah.
contemporary. വേറെ ഒന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
Acrobatia, acrobatics like അങ്ങനെ അങ്ങനെ.
okay, അങ്ങനെയൊക്കെ അല്ലേ? ആൻഡ് ഗിന്നസ് റെക്കോർഡിന്റെ കാര്യം അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
എന്താണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്?
4 ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
4?
ആ ആദർശിക, എന്താ ചെയ്യാ നമ്മള്?
ഞാനാകെ ഗിന്നസ് എന്ന് കേട്ടാണ് നമ്മുടെ ഗിന്നസ് പക്രുവിനെ മാത്രമേ ഉള്ളൂ, അവനെ മാത്രമേ ഗിന്നസ് എന്ന് പറയുള്ളൂ.
അതെ, അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പൊ കാണാൻ പറ്റിയല്ലോ, ഒരാളെ കാണാൻ പറ്റിയല്ലോ.
അതെ,
സോ എന്തിനൊക്കെയാണ് കിട്ടിയത്?
First Guinness world record 6 eggs ഉണ്ടാവും.
മുട്ട.
ഞാൻ മുട്ട
മുട്ട.
മുട്ട വെച്ചിട്ട്
6 എഗ്സ് മുട്ട വെച്ചിട്ട് ഞാൻ കോൺട്രോഷൻ ചെസ്റ്റ് റോൾ, ഞാൻ കാല് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എൻ്റെ യൂസിങ് my feet മുട്ട എടുത്ത് മുട്ട ഇതിന് പോടണം.
ആ,
അത് 18 സെക്കൻഡ്സ് ഞാൻ ചെയ്തായിരുന്നു.
ഓക്കെ ഓക്കെ. ഓ okay okay okay.
Previous record 21 seconds ചെയ്ത് റെക്കോർഡ് ഉണ്ടായിരുന്നു. അത് ഞാൻ ബ്രേക്ക് ചെയ്ത് 18
ഉണ്ടായിരുന്നു. 18 സെക്കൻഡ്സിൽ കംപ്ലീറ്റ്
18
സെക്കൻഡ്സായി
ചെയ്തു.
സെക്കൻഡ്സ് ഉണ്ടാക്കി.
ചെയ്തു.
അത് കൊള്ളാം. പിന്നെ
പിന്നെ chin stand, Chin മാത്രം താഴെ, ചിന്നും ചെസ്റ്റും താഴെ, പിന്നെ എൻ്റെ കാൽ ഇവിടെ മുകളിൽ വരും.
chin stand. ആ, ഓക്കെ ഓക്കെ. ആ ആ,
അതിന് 26 മിനിറ്റ്സ് ഞാൻ ഹോൾഡ് ചെയ്തു. Guinness world record പ്രീവിയസ് റെക്കോർഡ് 21 മിനിറ്റ്സ്, ഞാൻ 26 മിനിറ്റ്സ് ചെയ്തു, റെക്കോർഡ് ചെയ്തു.
previous record എത്രയായിരുന്നു? 6 ചെയ്തു, റെക്കോർഡ് കിട്ടി.
മോളെങ്ങനെ ചെയ്യുമ്പോൾ അതിന് മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല.
പിന്നെ എന്താ ഇതിപ്പോ 2 റെക്കോർഡായി, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടല്ലോ.
ആ, രണ്ട്. തേർഡ് ചക്രാസന.
ആ, ചക്രാസന
ചക്രാസന അതിന് 12 മിനിറ്റ്സ് ഞാൻ ഹോൾഡ് ചെയ്തായിരുന്നു.
12 മിനിറ്റ്സ് ഹോൾഡ് ചെയ്തു. ഓക്കെ.
പിന്നെ വീൽ പോസ് എന്ന് വെച്ചാൽ ചക്രാസനം പോയി കാൽ ഇവിടെ പിടിക്കുന്നത്, അത് പോയി സെൻട്രൽ
Wheel pose. ആ, ഓക്കെ.
ഇങ്ങനെ വീൽ പോസ് പോലെ ഇങ്ങനെ.
ആ,
ബലൂൺ, 3 ബലൂൺസ് ഞാൻ 6 5 seconds, 6 seconds or 5 seconds ഞാൻ ബ്രേക്ക് ചെയ്തു.
ബ്രേക്ക് ചെയ്തു.
പ്രീവിയസ് റെക്കോർഡ് 12 സെക്കൻഡ്സ്, ഞാൻ 6 സെക്കൻഡ്സ് ബ്രേക്ക് ചെയ്തു.
അത് ശരി.
വെറുതെ ഡാൻസ് കളിക്കുന്ന നേരം കൊണ്ട് ഇങ്ങനെയുള്ള വല്ല എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്ക് സ്വാസി.
നോക്കായിരുന്നല്ലേ, വൈകിപ്പോയോ? ഏത് ഏജിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാമോ?
ചെയ്യാം ചെയ്യാം.
ട്രൈ ചെയ്യാം. ഓക്കെ, ഏത് ഏജിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാം.
പക്ഷേ ഏജ് കൂടുതലായെങ്കിൽ ലൈക്ക്
കുഞ്ഞിലെ മുതൽ ചെയ്യണം അല്ലേ?
അല്ല, ലേറ്റാവും.
ആ, ലേറ്റ് ആവും.
ഇല്ല, ഏജ് കൂടുതലാണെങ്കിൽ വേറെ ഒന്നുമല്ല, ശവാസനം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടിയുണ്ട്, അതിൽ കൊണ്ടുപോകേണ്ടി വരും.
വേറെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അതെ അതെ അതെ. സോ നമുക്ക് ഇവിടെ ഇപ്പൊ മുട്ട ഇല്ല, ബലൂൺ ഇല്ല, വേറെന്താ ചെയ്യാൻ പറ്റുക?
ബോക്സ് ഉണ്ട്, ബോക്സ് അതിൽ ചെയ്യും.
ബോക്സ്. ആ, ബോക്സിൽ വെച്ചിട്ട് ചെയ്യും.
ചെയ്യും.
ബോക്സിൽ വെച്ചിട്ട് എങ്ങനെ ചെയ്യും?
ബോക്സിൽ കയറിയിരിക്കും.
അത് സർപ്രൈസാ.
ആണോ?
ആ, കണ്ടു.
ഓ, അതാണ് സർപ്രൈസ്. അപ്പൊ ഞങ്ങള് റെഡിയാണ്.
ആ,
ബോക്സ് കൊണ്ടുള്ള സർപ്രൈസ് ഞങ്ങൾ കണ്ടിട്ടില്ല, അല്ല മാജിക്കിൽ കണ്ടിട്ടുണ്ട്. ഇതെന്തായാലും മാജിക് അല്ലല്ലോ. അപ്പൊ ready, all set?
All set.
Okay, Nadirshika ready അല്ലേ?
ഞാൻ റെഡി.
ഓക്കെ, കാണാം.
Super performance. എന്താ പറയാ, ഒരു സിംഗ പെണ്ണ് തന്നെ അല്ലേ?
മോളെ, മോൾക്ക് എല്ലില്ലാതെ ജനിച്ചേക്കുന്ന കുടിച്ചത്.
അറിയില്ല.
എല്ലില്ലേ ദേഹത്ത്?
ഉണ്ട്.
ഉണ്ടാ? ഞങ്ങൾക്ക് തോന്നണല്ലോ എല്ലുണ്ടെന്ന്.
അതെ, ഒട്ടും തോന്നുന്നില്ല.
മോളെ നമിച്ചു തന്നെ.
Thank you so much sir.
ഭയങ്കര ആസ്വദിക്കുന്നതിൻ്റെ കൂടെ തന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ മോള് പാവം, അത് ഇങ്ങനെ ഈ ബോഡിയൊക്കെ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടാണെങ്കിൽ പോലും നമുക്ക് പേടിയാവണം. ഇതിൻ്റെ ഓരോ സൈഡൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് പിരിഞ്ഞ് പിരിഞ്ഞ് ഇങ്ങനെ ഇട്ട് പിരിഞ്ഞ് ശരീരം പേടിയായിരുന്നു.
അതെ അതെ. അല്ല, ഇത് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നല്ല, ഈ ഇവിടെ വെച്ചിരിക്കുന്ന ബോക്സ് ആണെങ്കിലും അതിന്റെ താഴെയുള്ള ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിലും അതൊക്കെ ഒന്ന് എല്ലാം റിസ്ക്കിയാണ് സത്യത്തിൽ ഈ പെർഫോമൻസ്.
പെട്ടി ഒന്നുമില്ല, അത് ദൈവം കാത്തു, അത് തന്നെ പറയാനുള്ളൂ.
Thank you so much.
മോള് യോഗ പഠിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്?
ആ, അതെ സർ, യോഗ.
യോഗയാണോ? എത്ര വർഷം യോഗ പഠിക്കാൻ തുടങ്ങിയത്?
9 years ആയിട്ടുണ്ട്.
9 years ആയുള്ളൂ യോഗ പഠിച്ചിട്ട്?
ആ.
ശരി.
ആദർശിക, നമുക്ക് യോഗ പഠിക്കാൻ പോണോ എത്രയും പെട്ടെന്ന്?
ഇവിടെ വെറുതെ ഇവിടുന്ന് കൈ ഇവിടം വരെ എത്തിക്കാനായിട്ട് പെടുന്ന പാട്. പ്ലേറ്റിൽ നിന്ന് കൈ ഇവിടം വരെ എത്തുമ്പോഴേക്കും നമ്മൾ അതെ, അത് തന്നെ കഷ്ടപ്പാടാണ് നമുക്ക്.
അതെ, അതിന് തന്നെ പറ്റില്ല. അതെ, അപ്പൊ നമ്മുടെ ബോഡി നമുക്ക് എങ്ങനെയൊക്കെ മാറ്റാല്ലേ, പക്ഷെ നമ്മൾ ആരും ഒന്നും ചെയ്യുന്നില്ല.
വീട്ടിലെ ആരെങ്കിലും ഇതുപോലെ യോഗ ചെയ്യണ്ട? അച്ഛനും അമ്മ ആരെങ്കിലും?
ഇല്ല, പക്ഷേ അച്ഛൻ സ്പോർട്സ് പ്ലെയറാണ്.
സ്പോർട്സ് പ്ലെയർ ആണ്.
എന്താണ് അച്ഛൻ സ്പെഷ്യലൈസ് ആണോ?
കബഡി, ക്രിക്കറ്റ് അങ്ങനെ.
അച്ഛന്
மலையாளம் தெரியாது எனக்கு.
മലയാളം தெரியாதா?
ஆமாம் சார்.
തമിഴ് கொஞ்சம் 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 അറിയും.
നീങ്ക കബഡി.
ஆ சொல்லுங்கள் சார்.
ആ, நீங்கள் கபடி பிளேயரா?
ஆமாம் சார்.
கபடி கபடி எப்படி இந்த மாதிரி ஒரு இது?
நான் வந்து ஸ்டேஜில் வந்து கீழே நின்றுட்டு பார்த்துட்டு இருந்தேன். ஸ்டேஜ் ஏற்ற மாட்டாங்க. எங்கள் அப்பா வந்து நான் ஒரே பையன், அதனால் ஒரே பையன், அதனால் ஏதோ ஒன்று ஆயிரும், அதனால் நீ பிளேயர் போக வேண்டாம் அப்படின்னு சொல்லி அப்படியே தட்டி கழிச்சிட்டாங்க.
ஒரே பையனா?
வாழ்க்கையிலேயே வந்து சாதித்தா மட்டும்தான் உலகத்துக்கு தெரியும்னு சொல்லி தான் என் பிள்ளைகள வளர்த்துறேன் நான்.
അടിപൊളി. അച്ഛന്റെ ഒരു ആഗ്രഹമാണ് ഇപ്പോ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി റെക്കോർഡ്സ് ഒക്കെ കിട്ടി നമ്മുടെ കുട്ടിക്ക്. അപ്പൊ ഹാപ്പിയാണോ ഈ സ്റ്റേജ് ഇവിടെ വന്നിട്ട്? ഇപ്പൊ എന്താ തോന്നുന്നത് റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ വന്നിട്ട്?
I am very happy.
Okay.
First I was very excited to do all those things.
Oh, thank you so much. So it's our pleasure.
And thanks to Amrita TV and all.
Thank you so much. Nadirshika, നമുക്ക് ആ ഒരു മൊമെന്റോ കൊടുത്താലോ?
പിന്നെ
സോ എന്താ പറയാ, ഇന്നത്തെ ഈ എപ്പിസോഡിന്റെ സമയം ഇവിടെ തീർന്നു പോയി. കുറച്ച് സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത്.
നമുക്ക് ചിലപ്പോൾ ആവശ്യം വരും ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ. എന്തെങ്കിലും ആക്ടിങ് ഇഷ്ടമാണോ?
ആക്ടിങ് ഇഷ്ടമാണോ?
ഇഷ്ടം.
ആ, ഓക്കെ.
ഓക്കെ.
ഓക്കെ.